നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ guarantee.
Pazhayannur vegetable farmer producer കമ്പനിയുടെ വാർഷിക പൊതുയോഗം നടന്നു. ചേലക്കരയിൽ നടന്ന വാർഷിക പൊതുയോഗത്തിൽ വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരെ ആദരിക്കുകയും ചെയ്തു. P D S state coordinator Sabin Joseph Pazhayannur vegetable farmer producer കമ്പനിയുടെ വാർഷിക പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
Pazhayannur vegetable farmer producer company രൂപീകൃതമായിട്ട് ഏകദേശം ഒന്നര വർഷം ആകാൻ പോവുകയാണ്. ആദ്യത്തെ വാർഷിക പൊതുയോഗമാണ് നടക്കുന്നത്. അപ്പം നിങ്ങൾക്കറിയാം, വാർഷിക പൊതുയോഗം എന്നതിലൂടെ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഒരു റിവ്യൂ ആണ്. നമ്മൾ ഇതുവരെ എങ്ങനെ പ്രവർത്തിച്ചു, എത്ര നന്നായി പ്രവർത്തിച്ചു, അതുപോലെ തന്നെ മുമ്പോട്ട് നമ്മൾ ഏത് രീതിയിൽ പ്രവർത്തിക്കണം, ഇതിൻ്റെ ചർച്ചകളും കാര്യങ്ങളുമാണ് നമ്മൾ വാർഷിക പൊതുയോഗത്തിൽ പ്രധാനമായും കേന്ദ്രീകരിക്കേണ്ടത്. അപ്പോൾ നമുക്കിതുവരെയുള്ള പ്രവർത്തനം നോക്കിയാൽ ഏകദേശം ഒന്നര വർഷത്തിനിടയിൽ മുന്നൂറിനടുത്ത് ആളുകളെ കമ്പനിയിലേക്ക് ചേർക്കുവാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കമ്പനി എന്ന് പറയുമ്പോൾ ഇത് പൂർണ്ണമായും ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയായിട്ടാണ് നമ്മൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നതെങ്കിലും ആ ഒരു കമ്പനിയുടെ പശ്ചാത്തലത്തിലേക്ക് വരുന്നുണ്ടെങ്കിലും കർഷകരുടെ ഒരു കൂട്ടം എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ കണ്ടിട്ടുണ്ടാവും, നേര നേരത്തെ തന്നെ ഒരുപാട് സൊസൈറ്റികളും അല്ലെങ്കിൽ കർഷക സംഘങ്ങളും ഒക്കെ ഒരുപാട് നമ്മുടെ നാട്ടിൽ വന്നു പോയിട്ടുണ്ട്. വന്നു പോവുകയാണ് ചെയ്തത്, നിലനിന്നിരിക്കുന്നത് വളരെ കുറവായിരിക്കും. പക്ഷേ ആ ഒരു രീതിയിൽ ഒരു കൊഴിഞ്ഞുപോക്കുണ്ടാകാതെ, അല്ലെങ്കിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു കുറച്ച് കഴിയുമ്പോൾ നിന്ന് പോകുന്ന ഒരു സാഹചര്യം പല സ്ഥലങ്ങളിലും സൊസൈറ്റികളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനൊരു പ്രശ്നം ഉണ്ടാകാതെ ഇതിനെ നല്ല രീതിയിൽ തന്നെ മുമ്പോട്ട് കൊണ്ടുപോവുക എന്ന ഉദ്ദേശത്തോടെയാണ് കേന്ദ്ര സർക്കാർ ഇതിനെ ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയായിട്ട്, അതായത് നമ്മൾ കാണുന്ന കോർപ്പറേറ്റ് കമ്പനികളുടെ അതേ മാനദണ്ഡങ്ങളിലൂടെ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയായിട്ട് രജിസ്റ്റർ ചെയ്യുവാൻ കേന്ദ്ര സർക്കാർ നിർദ്ദേശം തന്നത്. അപ്പം നമുക്ക് കൂടുതലും പ്രവർത്തിക്കുവാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവും. അതുപോലെ തന്നെ മറ്റ് കമ്പനികളുമായി കിടപിടിക്കുവാൻ തക്ക വിധമുള്ള ഒരു പ്ലാറ്റ്ഫോം നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയായി നമ്മൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നതിൻ്റെ കാര്യവും അത് തന്നെയാണ്. നമുക്ക് ഡയറക്ടർ ബോർഡുണ്ട്. ഡയറക്ടർ ബോർഡായിരിക്കും നിങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട് കമ്പനിയെ മുമ്പോട്ട് നടത്തുന്നത്.
P V F P C L chairman P N Anilkumar അധ്യക്ഷനായിരുന്നു.
ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട്. അതിലൊന്നാണ് ഉണ്ടാക്കുന്ന കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ഒരു മതിയായ വിപണിയില്ല എന്നുള്ളത്. തികച്ചും അതിനു വേണ്ടി മാത്രമാണ് നമ്മളുടെ കമ്പനി നമ്മൾ രൂപീകരിച്ചിട്ടുള്ളത്. കർഷകൻ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ, അവൻ ചെയ്യുന്ന ബൈ പ്രോഡക്റ്റുകളെല്ലാം വിപണിയിൽ നല്ല വിലയ്ക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് നമ്മുടെ കമ്പനി നമ്മൾ രൂപീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ ഒരു കൊല്ലം പിന്നിടുന്നു. തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് പല പ്രവർത്തനങ്ങളും നടക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മൾ നിലവിൽ നടത്തുന്നത് കഴിഞ്ഞ മാർച്ച് വരെയുള്ള പ്രവർത്തനങ്ങളുടെ ഒരു ഭാഗമായിട്ടുള്ള ഒരു പൊതുയോഗമായിട്ടാണ് ഇത് നടക്കുന്നത്. അതിനുശേഷം ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അതും നമ്മൾക്ക് ഇതോടുകൂടി പറയാൻ ആഗ്രഹിക്കുന്നു. നമുക്ക് ഈ അടുത്ത് തന്നെ റെയിൽവേ നമുക്ക് ഒരു ഓപ്പർച്യൂണിറ്റി നൽകുകയുണ്ടായി. ഒറ്റപ്പാലത്തും ഷൊർണൂരും ഓരോ സ്റ്റാളുകൾ, താൽക്കാലിക സ്റ്റാളുകളാണ് താൽക്കാലിക സ്റ്റാളുകളാണ്. എന്നിരുന്നാലും നമുക്ക് നമ്മുടെ സാന്നിധ്യം റെയിൽവേൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് ഉണ്ടാക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത ഘട്ടത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ നമുക്ക് ഡ്രോൺ നമ്മുടെ കമ്പനിക്ക് അനുവദിച്ചിട്ടുണ്ട്. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. അത് നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ രാധാകൃഷ്ണൻ അവർകളാണ് ഉദ്ഘാടനം ചെയ്തത്, panjal പാടശേഖരത്ത് വെച്ച്. ഇപ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെ നമ്മൾ അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നു പോകുന്നു.
സിഇഒ ജിഷ്ണു നാരായണൻ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. അഡ്വൈസറി ബോർഡ് അംഗം അശോകൻ കൊട്ടാരമഠം പദ്ധതി വിശദീകരണം നടത്തി. Promoter P R Saseendran, domain expert agri and crop husbandry Sanoop Surendran, advisory board അംഗം മൊയ്തീൻകുട്ടി, ഗിരിജ വല്ലഭൻ, കാർഷിക വികസന സമിതി അംഗം K Mohandas, K Unnikrishnan, P Sethuraj, T K Sreedharan, P R Rajkumar, Ajitha, Ramu Chathanath, K A Prabha, P V F P C L director K M Jameela തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Dubai International Open Veteran Sports Prize winner Shankar, ജൈവ കർഷക അവാർഡ് ജേതാവ് kondazhy സ്വദേശി മുകുന്ദൻ, Asian Book of Record, Indian Book of Record എന്നിവ കരസ്ഥമാക്കിയ കെ മഞ്ജു എന്നിവരെ പരിപാടിയിൽ വെച്ച് ആദരിക്കുകയും ചെയ്തു. ഇതോടൊപ്പം ഓഹരി ഉടമകളുടെ ഓഹരി സർട്ടിഫിക്കറ്റ് വിതരണവും നടന്നു. Right vision news, Chelakkara.